ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജഗദീപ് ശാലിനിയെ വിളിച്ച് കുട്ടികൾ സുസ്മിതയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം അറിയിക്കുന്നു. കുട്ടികൾ ഇവിടേക്ക് വന്നത് രോഹിത്തിനെ കാണാനായിരുന്നു. രോഹിത്തിനെ കാണാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ പൂതന കുഞ്ഞുങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടുകയും ചെയ്തു. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റിയില്ല മേഡം. ഇക്കാര്യം ഞാൻ മേഡത്തെ അതാ വിളിച്ചു പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അവരെവിടെ പോയെന്നറിയാതെ ഇവിടെ ആകെ ടെൻഷനിലായിരുന്നു എന്നറിയിച്ചപ്പോ രോഹിത് പറഞ്ഞു, അതുകൊണ്ടാണ് മേഡം ഞാനിപ്പോ മേഡത്തെ ഇക്കാര്യം പറയാനായി വിളിച്ചത്. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഉം എന്നാ ശരി രോഹിത് എന്ന് പറ ശരി ജഗദീപ് എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. അതിനുശേഷം കാര്യം എന്താണെന്നുള്ള കാര്യം ശാരദാമ്മയോട് ശാലിനി അറിയിച്ചു. എന്താടി മോളെ, എന്താ എന്താ ജഗദീപ് വിളിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ കുട്ടികള് സുസ്മിതയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നുവെന്ന്, രോഹിത്തിനെ കാണാനായിട്ടാണ് കുട്ടികൾ അവിടേക്ക് ചെന്നതെന്നാണ് പറഞ്ഞത്. രോഹിത്തിനെ കാണാൻ സുസ്മിത സമ്മതിച്ചില്ല എന്നും പറഞ്ഞു. ഇത് അല്ല, ഇപ്പൊ എന്തിനായിരിക്കും കുട്ടികൾ അങ്ങോട്ട് പോയതെന്നാ അറിയത്തില്ലാത്തത്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്തായാലും കുട്ടികൾ ഉടനെ തന്നെ ഇങ്ങോട്ട് എത്തുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഞാൻ എന്തായാലും വിഷ്ണുവേട്ടനൊന്ന് വിളിച്ച് പറയട്ടെ. ആദ്യ പെരുത്ത് വിഷ്ണുവേട്ടൻ കുട്ടികളെ അന്വേഷിച്ച് എല്ലായിടത്തൂടെ അലയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. വിഷ്ണു വണ്ടി ഒഴിച്ചു പോകുന്നതിനിടയിൽ കോള് വന്നതും വേഗം അറ്റൻഡ് ചെയ്തിട്ട് ആ ശാലിനി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ആ കുട്ടികള് സുസ്മിതയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നുവെന്ന് ഇപ്പോ ജഗദീപ് വിളിച്ച് പറഞ്ഞു. വിഷ്ണുവേട്ടൻ കുട്ടികളെ അന്വേഷിച്ച് ഇങ്ങനെ ഓടി നടക്കണ്ട, വേഗം ഇങ്ങ് പോര്, അവര് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. ഉം ശരി, എന്നാ ഞാൻ ദാ ഇപ്പൊ അങ്ങ് വരാം. അല്ല, അവരെന്തിനാ സുസ്മിതയുടെ വീട്ടിലേക്ക് പോയത് എന്ന് ചോദിച്ചതും രോഹിത്തിനെ കാണാനാണെന്നാണ് ജഗദീപ് പറഞ്ഞത്. രോഹിത്തിനെ കാണാൻ എന്തിനാ അവരിപ്പോ അങ്ങോട്ട് പോയത് എന്ന് ചോദിച്ചപ്പോ അതറിയില്ല, അവർ വന്നാലേ അറിയൂ വിഷ്ണുവേട്ടാ. ആ എന്നാ ശരി, ഞാൻ ദാ അങ്ങോട്ട് വരുവാ, താൻ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ കട്ട് ചെയ്തതും ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു, വിഷ്ണുവേട്ടൻ ചോദിച്ചത് എന്തിനാ ഇപ്പൊ രോഹിത്തിനെ കാണാനായിട്ട് കുട്ടികൾ അങ്ങോട്ട് പോയതെന്നാണ്. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ആ അതിന് കാരണക്കാരി ഇതാ ഇവളാ. അത് അത് വേറൊന്നുമല്ല, ഇന്ന് സംഭവമൊക്കെ ഉണ്ടാകാൻ കാരണം ദാ ഇവളാ, ഈ നിൽക്കുന്ന ശ്യാമ, ഇവളാ ഇതിനെല്ലാത്തിനും കാരണക്കാരി, ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങൾക്കും ഇവളാ ഉത്തരവാദി എന്ന് ശാരദാമ്മ പറഞ്ഞു. ഉടനെ ശ്യാമ ആകെ ഞെട്ടലോടെ ഞാനോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞത് കേട്ട് ഉടനെ ശാലിനി പറഞ്ഞു, അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്, അവളെന്താ അവളെന്താ ചെയ്തത് അതിന് എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു, ഇനി മോളെ, ഇന്ന് പപ്പിമോള് ക്ലാസ്സില് ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു. പപ്പിമോള് ചെയ്ത പ്രോജക്റ്റ് not അതെടുത്ത് പപ്പിമോളുടെ ബാഗിൽ വെക്കേണ്ടതിന് പകരം ഇവളതെടുത്ത് സത്യമോളുടെ ബാഗിൽ എടുത്തു വെച്ചു. അത് മാത്രമല്ല, കുട്ടികൾക്ക് കൊണ്ടുപോകേണ്ട ചോറെടുത്തിട്ട് വെച്ചതുമില്ല. ഇന്ന് കുട്ടികളെ ഭക്ഷണം കഴിക്കാത്തതിന്റെ പേരിൽ ചോറ് ഞാൻ കൊണ്ട് കൊടുക്കാനായി ചെന്നപ്പോഴാണ് കുട്ടികൾ ഈ വിവരം എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് പപ്പിമോളോട് ടീച്ചർ പറഞ്ഞു, നാളെ പേരന്റിനെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ടുവരാതെ ക്ലാസ്സിൽ കയറ്റില്ല എന്ന്. അതുകൊണ്ടാണ് കുട്ടികൾ രോഹിത്തിനെ കാണാനായിട്ട് അങ്ങോട്ട് പോയത്. ഇതൊക്കെ കേട്ടതും ശാലിനി പറഞ്ഞു, ആ എന്തായാലും സാരമില്ല, ഇനി കുട്ടികള് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തായാലും സമാധാനം, ഇനിയിപ്പോ വേറെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, ആ ഇനിയിപ്പോ എല്ലാരും എന്റെ തലയിലേക്ക് കേറിക്കോ, എല്ലാത്തിനും ഉത്തരവാദി ഞാനാണല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ശ്യാമേ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ കുട്ടികളുടെ കാര്യത്തിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണ്ടേ, അതല്ലേ ഇപ്പൊ അമ്മ കൂടി പറഞ്ഞത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അതെ എല്ലാവർക്കും ഇപ്പൊ എന്റെ നേരെ കയറി ചാടാലോ, ഞാനാണല്ലോ എല്ലാത്തിനും കുഴപ്പക്കാരി, എല്ലായിടത്തും ഞാനാണല്ലോ അധികപ്പറ്റ്. അല്ല എനിക്ക് സ്വന്തം എന്ന് പറയാൻ ഇപ്പൊ ആരാ ഉള്ളത്, ഭർത്താവും ഇല്ല കുഞ്ഞുമില്ല ആരുമില്ല എന്ന് പറഞ്ഞ് ശ്യാമ അങ്ങനെ സങ്കടപ്പെടുമ്പോ ശാലിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, എടി മോളെ അതല്ല, ഇനിയും കുട്ടികളുടെ കാര്യത്തിൽ നീ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ നിന്നെ ആരും കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. ഇന്നുണ്ടായ ഇങ്ങനെ പ്രശ്നം ഉണ്ടായത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അല്ല അവൾക്കതിപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ. ഇപ്പോ കുട്ടികൾ അവരുടെ അവളുടെ അച്ഛനെ കുഞ്ഞിന്റെ അച്ഛനെ അന്വേഷിച്ച് പോയതിന് കാരണം അവളാണെന്ന് അവൾക്ക് ഇതുവരെയായിട്ടും മനസ്സിലായില്ലല്ലോ. അവള് ചെയ്തതിന്റെ പ്രവൃത്തി കാരണമാണല്ലോ ഇത് സംഭവിച്ചതെന്ന് അവൾക്ക് ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ശാരദാമ്മ പറയുമ്പോ ഇത് കേട്ട് നിന്ന ശ്യാമ പറഞ്ഞു, ഉം ശരി, വീണ്ടും എന്നെ തന്നെ കുറ്റം പറഞ്ഞു. അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്റെ മേൽ പഴിചാരാനാണ് നോക്കുന്നതെങ്കിലേ ഞാൻ ഓരോരുത്തോട്ട് ഇറങ്ങിപ്പോകും. എനിക്കാണല്ലോ ആരുമില്ലാത്തത്, ജോലിയില്ല കൂലിയില്ല, ആരും എന്റെ എനിക്ക് സ്വന്തമായിട്ടില്ല താനും. അതുകൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറഞ്ഞ് ശ്യാമ കലി തുള്ളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഉടനെ ശാലിനി ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഇനി അവളോട് ഒന്നും പറയണ്ട, ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, ഇനി ശ്യാമയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും പറയണ്ട. അവളുടെ മനസ്സിപ്പോ അവൾ ചിന്തിക്കുന്നത് പോലെ ഒന്നും കിട്ടുന്നില്ല, അതുപോലെയല്ല അവളുടെ മനസ്സ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അമ്മ കൂടുതൽ ഇനി അവളോടൊന്നും പറയാൻ പോകണ്ട എന്ന് ശാലിനി ശാരദ അമ്മയോട് പറയുന്നു. അതിനുശേഷം കാണുന്നത് സത്യഭാമയും പൊന്നിയും ഇന്നത്തെ കച്ചവടത്തിന് ശേഷം സാധനങ്ങളൊക്കെ തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ സത്യഭാമ പറഞ്ഞു, അതെ ഇന്ന് പോയ റൂട്ടിൽ ഇനി നമുക്ക് നാളെ പോകണ്ട, ചിലപ്പോൾ ഇതുപോലെയുള്ള തിരിച്ചടികൾ പലയിടത്തുനിന്നും ഉണ്ടാകും. കാരണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ച കാര്യങ്ങൾ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും അത് തിരിച്ചടിയായി നമുക്കെതിരെ വരും. പക്ഷെ അതൊക്കെ കേട്ട് മനസ്സ് തകർന്ന് നമ്മൾ ഇതിൽ നിന്ന് പിന്മാറിയാൽ നമുക്ക് തോറ്റു മടങ്ങാനേ നേരം കാണും. അതുകൊണ്ട് ഇന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മുടെ വിധിയാണെന്ന് അങ്ങ് കരുതി അതെല്ലാം അങ്ങ് മറന്നു കളഞ്ഞിട്ട് നമുക്ക് നാളെയും ഈ ബിസിനസ്സുമായി മുന്നോട്ട് നീങ്ങാം. എന്താ അങ്ങനെയല്ലേ പൊന്നി എന്ന് ചോദിച്ചപ്പം അതെ സത്യാമ്മേ എന്ന് പൊന്നി സമ്മതിച്ചു. ഉം എന്നാ ശരി വാ നമുക്ക് അകത്തേക്ക് പോകാം, നാളെ നമുക്ക് വേറൊരു റൂട്ട് പോകാം എന്ന് പറഞ്ഞ് സത്യഭാമയും പൊന്നിയും കൂടി ആ പലഹാരങ്ങളെല്ലാമായിട്ട് തിരികെ വീട്ടിലേക്ക് വന്നു കയറി. അവിടേക്ക് വന്നിരുന്നതും സത്യഭാമ പൊന്നിയോട് പറഞ്ഞു, പൊന്നി നീ അതൊക്കെ ഇതാ ഇതുകൂടി അകത്തേക്ക് കൊണ്ട് വെച്ചിട്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരണം എന്ന് സത്യഭാമ പറഞ്ഞു. ഉം നാളെ ഏതായാലും നമുക്ക് നേരത്തെ പോരുകയും ചെയ്യാം എന്ന് പറഞ്ഞതും ശരി സത്യാമ്മ എന്ന് പറഞ്ഞ് പൊന്നി അതുമായിട്ട് അകത്തേക്ക് പോയി. അപ്പോഴേക്കും സത്യഭാമ ആകെ വാടിത്തളർന്ന് ക്ഷീണിച്ചിരിക്കുമ്പോൾ സത്യഭാമയുടെ അരികിലേക്ക് ഒരു ചായയുമായിട്ട് രാഘവൻ നായരെത്തി. ഒരു ഗ്ലാസ് ചായ സത്യഭാമയുടെ നേരെ നീട്ടി. സത്യഭാമ അതിശയപ്പെട്ട് നോക്കുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ദാ ഇത് വാങ്ങിക്ക്, വാങ്ങിച്ച് കുടിച്ചു നോക്ക് എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. എന്നിട്ട് പതിയെ രാഘവൻ നായർ അതിലെ നടന്ന് നേരെ അവിടെ ചെന്നിരിക്കാൻ പോകുമ്പോ സത്യഭാമയോട് പറഞ്ഞു, അതെ, ഭാര്യ പണിക്ക് പോകുമ്പോ വീട്ടിൽ വേറൊരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്ന ഭർത്താക്കന്മാര് അവർ തിരികെ വന്നു കഴിയുമ്പോ അവരെ സോപ്പിടാനായിട്ട് ഇതുപോലെ ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉം നോക്ക്, കുറെ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് അടുക്കളയിൽ കയറിയതാ, ഒന്ന് കുടിച്ചു നോക്ക് ചായ കൊള്ളാമോ എന്ന്. ചായ കൊള്ളാമെങ്കിൽ അഭിപ്രായം പറയണം കൊള്ളാമെന്ന്. ഇനി കൊള്ളത്തില്ല എന്നാണെങ്കിൽ ഒന്നും പറയണ്ട, അത് ആ ചായ ഗ്ലാസ് അതേപടി അങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ചായ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ കഴുകി ഗ്ലാസ് എടുത്ത് വെച്ചോളാം. പിന്നെ പാല് വെറുതെ ചെലവാക്കി കളഞ്ഞേന് പാഴാക്കി കളഞ്ഞേന് വേണമെങ്കിൽ ക്ഷമയും പറഞ്ഞേക്കാം എന്ന് രാഘവൻ നായർ പറയുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ ക്ഷമയൊക്കെ പറയാൻ വരട്ടെ, അത് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ, എന്നിട്ടല്ലേ ഇത് കൊള്ളാവോ ഇല്ലയോ കളയേണ്ടതാണോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് സത്യഭാമ അത് കുടിക്കാൻ തയ്യാറാവുന്നു. സത്യഭാമ അതൊന്ന് കുടിച്ചു നോക്കിയിട്ട് രാഘവൻ നായരെ നോക്കിയിട്ട് പറഞ്ഞു, ഉം കളയേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഉം എന്ന് വെച്ചാലും ഞാൻ വെക്കുന്ന അത്ര വലിയ ആ അത്രയ്ക്കങ്ങ് പോരാ എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, അല്ലെങ്കിൽ ഈ സ്ത്രീകൾ അങ്ങനെയാണല്ലോ, പെണ്ണുങ്ങള് അവരുടെ ഡിപ്പാർട്ട്മെന്റ് ആണല്ലോ അടുക്കള, അവിടുത്തെ കാര്യങ്ങൾ അവരാർക്കും വിട്ടുതരില്ലല്ലോ എന്ന് രാഘവൻ നായർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പൊന്നി അവിടേക്ക് സത്യഭാമയ്ക്കുള്ള വെള്ളവുമായിട്ടെത്തി. ദാ സത്യഭാമ വെള്ളം എന്ന് പറഞ്ഞ് രാഘവ സത്യഭാമയുടെ നേരെ വെള്ളം നീട്ടിയതും സത്യഭാമ പറഞ്ഞു, ആ പൊന്നിയെ വെള്ളം വേണ്ട എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ രാഘവൻ നായരെ നോക്കി പൊന്നി ഒന്ന് ചിരിച്ചു. രാഘവൻ നായരെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ഗ്ലാസ്സിലെ വെള്ളവുമായിട്ട് പൊന്നി അകത്തേക്ക് പോയി. അപ്പോഴേക്കും രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞു, ആ രാഘവേട്ടാ, ഇന്നത്തെ ബിസിനസ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ആ കാര്യമായിട്ടൊന്നും വിറ്റഴിഞ്ഞ് പോയില്ല എങ്കിൽ പോലും എന്തായാലും ഇന്ന് പലഹാരങ്ങളൊക്കെ കൊടുക്കാൻ ചെന്നപ്പോ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സത്യഭാമയുടെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നമുക്ക് നല്ല സമ്പത്തുണ്ടായിരുന്ന കാലത്ത്, നല്ല പ്രതാപം ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പല ആളുകളും ഇതുപോലെ കച്ചവടത്തിനായി വന്ന് കയറിയിട്ടുണ്ട്. അന്ന് താൻ അവരൊക്കെ പകൽ സമയത്ത് വീടെല്ലാം വന്ന് നോക്കിയിട്ട് പിന്നീട് കൊള്ളയ്ക്ക് വരുന്നതാണെന്നും പിന്നീട് മോഷ്ടിക്കാനായിട്ട് വരാനായിട്ട് പകൽ സമയത്ത് വീടും സ്ഥലമൊക്കെ കണ്ടുവെക്കാൻ വരുന്നവരാണ് എന്ന് പറഞ്ഞ് ഇത്തരക്കാരെ ആരെയും താൻ വീട്ടിൽ കയറാൻ പോലും അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ലല്ലോ ഇതുപോലെ ഒരു കാലം സത്യഭാമയ്ക്കും ഉണ്ടാകുമെന്ന്. എന്തായാലും ഈശ്വരന്മാർ അങ്ങനെ ഒരു അവസ്ഥ നമുക്കും ഉണ്ടാക്കി. ഈ ഒരു അവസ്ഥയിൽ മനസ്സിലാക്കാനും അങ്ങനെ ഒരു സമയത്ത് ഏത് രീതിയിൽ എങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമെന്നും എന്താണ് അപ്പോഴത്തെ അവസ്ഥയെന്നും നമ്മൾ തിരിച്ചറിയാനുമായിട്ട് ഈശ്വരൻ ഇങ്ങനെ ഒരു അവസരം നമുക്കായിട്ട് മാറ്റി വെച്ചിരുന്നു എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. പിന്നെ ഭാമയെ, ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പലഹാരങ്ങൾ കച്ചവടത്തിനായി പോകുമ്പോൾ പലരോടും പല രീതിയിലും നമ്മൾ പെരുമാറിയിട്ടുണ്ട്. പലരെയും വേദനിപ്പിച്ച് വീട്ടിൽ നിന്ന് പറഞ്ഞയക്കേണ്ടി വന്നിട്ടുമുണ്ട് ഭാമയ്ക്ക്. പലരുടെയും മനസ്സ് വേദനിപ്പിച്ച് തന്നെയാണ് ഭാമ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുള്ളതും. അങ്ങനെയുള്ള അവസ്ഥയെ പലതും നമ്മുടെ കുടുംബത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ചെല്ലുമ്പോ അതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്കും ഉണ്ടാകും. നമുക്ക് അതെല്ലാം തിരിച്ചടികളായി തിരികെ നമ്മുടെ നേരെയും വരും. അതൊക്കെ കണ്ട് അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു സംരംഭം അത് വിജയകരമാവുകയുള്ളൂ. പല തിക്താനുഭവങ്ങൾ ഉണ്ടായാലും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങണം, നീങ്ങാൻ കഴിയണം, അതാ വേണ്ടത് എന്ന് രാഘവൻ നായർ സത്യഭാമ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് നൂർജഹാൻ എത്തി. വണ്ടിയിൽ വന്നിറങ്ങിയതും വളരെ സന്തോഷത്തോടെ സത്യാമ്മയുടെ അരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. എന്റെ വിവാഹം തൽക്കാലം വേണ്ടെന്ന് വാപ്പച്ചി തീരുമാനിച്ചു, മുന്നോട്ട് പഠിച്ചോളാനും പറഞ്ഞു എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ രാഘവൻ നായർ പതിയെ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അത് നല്ല തീരുമാനമായല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതെ, എന്തായാലും ഇതിന്റെ ഇതിന് വാപ്പച്ചി ആരോ നന്നായിട്ട് ഉപദേശിച്ചിട്ടുണ്ട്. അങ്ങനെ സാധാരണക്കാരുടെ ആരുടെ ഉപദേശങ്ങളൊന്നും ഒരിക്കലും വാപ്പച്ചി ഉൾക്കൊള്ളുകയോ അതനുസരിക്കുകയോ ചെയ്യാറുള്ള ആളല്ല. പക്ഷെ എന്തായാലും ഇത്തവണ ആ വാപ്പച്ചി ഉപദേശിച്ച ആള് കൃത്യമായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് വാപ്പച്ചിയുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വാപ്പച്ചി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അയാള് അത്രത്തോളം വാപ്പച്ചിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതും രാഘവൻ നായർ പെട്ടെന്ന് ഒന്ന് തലകുനിച്ചിരിക്കുന്നത് കണ്ട് നൂർജഹാൻ രാഘവൻ നായരെ പതിയെ നോക്കിയിട്ട് പറഞ്ഞു, ഉം എനിക്ക് ചില സംശയമുണ്ട്, അതാരാണെന്നും വാപ്പച്ചി ഇത്രയേറെ സ്വാധീനിച്ചത് ആളാരാണെന്നും ആരാണ് ഇതുപോലുള്ള ഉപദേശം കൊടുത്തതെന്നും എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഹാ അതിപ്പോ ആരായാലും എന്താ, എന്തായാലും ഞങ്ങളുടെ നൂറിന് സന്തോഷമായല്ലോ, അതുപോരെ, അതല്ലേ മറ്റെന്തിനേക്കാളും വലുത്, എന്തായാലും നൂറിന്റെ ആഗ്രഹം സാധിച്ചല്ലോ എന്ന് പറഞ്ഞതും രാഘവൻ നായരും ഭാമയും അത് തന്നെ എന്ന് പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഉടനെ നൂർജഹാൻ പറഞ്ഞു, ഉം പിന്നെ പുതിയ ബിസിനസ് തുടങ്ങിയെന്നൊക്കെ അറിഞ്ഞു കേട്ടോ, കൊള്ളാം, എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ ഈ പുറത്തുനിന്നുള്ള പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വിൽക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി വിൽക്കുന്നതാണ്, അതാകുമ്പോ ഇതിനേക്കാളും ലാഭം ഉണ്ടാകും എന്ന് പറഞ്ഞു. അത് കേട്ടതും അതിപ്പോ നമ്മൾ തന്നെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാലേ എന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ പറഞ്ഞു, അതെ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതലും, അതാണ് മാർക്കറ്റിൽ കൂടുതൽ അതിനാണ് ഡിമാൻഡ് ഉള്ളതും. എന്തായാലും മാർക്കറ്റൊക്കെ നമുക്ക് പിടിച്ചെടുക്കാവുന്നേ. തൽക്കാലം ആഹാ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന നോക്ക്, അപ്പോഴല്ലേ നമുക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവൂ എന്ന് പറഞ്ഞതും എന്നാ നൂറ് പറഞ്ഞതുപോലെ തന്നെ നൂറ് പറഞ്ഞാ പിന്നെ അതിന് വേറെ അപ്പീലില്ലല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങനെ തന്നെ നോക്കാം എന്ന് സത്യഭാമ സമ്മതിച്ചു. അത് കേട്ട് രാഘവൻ നായരും സത്യഭാമയും പുഞ്ചിരിച്ചു. പിന്നീട് കാണുന്നത് കുട്ടികൾ രണ്ടുപേരും തിരികെ കുടുംബശ്രീയിലേക്ക് എത്തി. ഗേറ്റ് കടന്നു വരുന്ന കുട്ടികൾ രണ്ടുപേരും ആകെ ടെൻഷനോടെ അകത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്തായാലും നമുക്ക് കോളാ, നമ്മളിനി എന്ത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലും, എന്തായാലും ആദ്യം വരുന്നത് അമ്മയാണെങ്കിൽ വഴക്ക് കേൾക്കുക തന്നെ ചെയ്യും എന്ന് സത്യ പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ സത്യ പറഞ്ഞു, ശാരദാമ്മ വരുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോഴേക്കും പപ്പിയെ പറഞ്ഞു, ആ അമ്മ എന്റെ അമ്മയാ വരുന്നതെങ്കിലും ചേച്ചിയമ്മ വരുന്നതെങ്കിലും അടി ഉറപ്പാ എന്ന് സത്യയെ നോക്കി പപ്പിയും പറഞ്ഞു. അപ്പോഴാണ് ശാരദാമ്മ അതിലേക്ക് വരുന്നത് കണ്ടതോടെ സത്യ പറഞ്ഞു, ഹോ ഭാഗ്യം ശാരദാമ്മ ഇറങ്ങി വരുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ വാതിക്കലേക്ക് എത്തി. ആഹാ എത്തിയോ രണ്ടാളും എന്ന് ചോദിച്ചു. എന്നിട്ടെന്താ അകത്തേക്ക് കയറുന്നില്ലേ, അവിടെ തന്നെ നിൽക്കുവാണോ എന്ന് ചോദിച്ചു. അല്ല, അകത്തേക്ക് കയറി വന്ന ഞങ്ങളെ തല്ലുവോ, അതുകൊണ്ടാ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്ന് പറഞ്ഞത്. ആ രണ്ടാൾക്കും ഇന്ന് നല്ല കണക്കിന് കിട്ടും, അങ്ങനത്തെ പണിയല്ലേ ഇന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം നിങ്ങളെന്താ ആരോടും പറയാതെ പോയത്? അങ്ങനെ പറയാതെ പോകുന്നത് ശരിയാണോ? രണ്ടമ്മമാരും എത്ര തീ തിന്നെന്നറിയാവോ? ആ രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് ഇന്ന് രണ്ടിനും കണക്കിന് കിട്ടും എന്ന് പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, ഞങ്ങള് അത്യാവശ്യ കാര്യമായതുകൊണ്ടല്ലേ പോയത്, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ പോവോ എന്ന് പപ്പി ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശ്യാമ ആകെ കലിയോടെ അവിടേക്ക് ഇറങ്ങി. നിന്നോട് ആരാ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറഞ്ഞത്? നിന്നോട് ആരാ സുസ്മിതയുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞത്? എന്നിട്ട് എന്തിയേ നീ കാണാൻ പോയ ആള് നിന്റെ കൂടെ വന്നോ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ അവിടെ ആരാ നിനക്കുള്ളത് എന്ന് ശ്യാമ ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അതെ പപ്പിയുടെ അച്ഛനെ കാണാൻ വേണ്ടിയല്ലേ പോയത്, പപ്പിയുടെ അച്ഛനെ നാളെ കൂട്ടിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റില്ലെന്നാ ടീച്ചർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞത്. ഉടനെ ശാ ശാലിനിയും വാതിക്കലേക്ക് എത്തി. അപ്പോഴേക്കും ശ്യാമ ശ്യാമ പറഞ്ഞു, എന്നിട്ട് എവിടെ അയാൾ വന്നോടി ഇതിന്റെ കൂടെ എന്ന് ചോദിച്ചു. അയാൾ വന്നോന്നാ ഞാൻ ചോദിക്കുന്നത്, വന്നില്ല അല്ലേ? അയാള് എന്റെ എന്റെ ഭർത്താവാണ് എന്ന് എന്റെ ഭർത്താവായതിനു ശേഷമല്ലേ അയാൾ നിന്റെ അച്ഛനാവുന്നത്? എന്നാലേ എനിക്ക് അങ്ങനെ ഒരു ഭർത്താവില്ല, നിനക്ക് അങ്ങനെ ഒരു അച്ഛനും ഇല്ല, മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ പപ്പി ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ ഞാൻ എന്തിനാ അതിൽ ഇടപെടുന്നത്? എന്റെ അച്ഛനെ എനിക്ക് കാണാൻ പോകാതിരിക്കാൻ പറ്റുമോ? ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പോകും. അപ്പൊ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്ക് നാളെ ക്ലാസ്സിൽ പോവുകയും വേണ്ടേ എന്ന് ചോദിച്ചപ്പം നീ ക്ലാസ്സിൽ പോകണ്ട എന്ന് പറഞ്ഞതും ഞാൻ പോകും, ഞാൻ ക്ലാസ്സിൽ പോകും എന്ന് പറഞ്ഞ് പപ്പി ബഹളം വെച്ചു. നീ പോവോടി, ഞാൻ പറഞ്ഞ കേൾക്കാൻ നീ പോവോടി എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യത്തോടെ പപ്പിയെ തല്ലുന്നു. ഇത് കണ്ടു നിന്ന ശാലിനി വേഗം ഓടിയെത്തി. ശ്യാമേ നീ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു മാറ്റുകയാണ് ശാലിനി. അപ്പോഴേക്കും വീണ്ടും ശ്യാമ ദേഷ്യത്തോടെ പറഞ്ഞു, അതെ നീ ഇനി എന്നോടൊരു കാര്യം എന്നോട് പറയാതെ ഇനി എന്തെങ്കിലും കാണിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ തല്ലി കൊല്ലും ഞാൻ എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും തല്ലാനായിട്ട് തുടങ്ങുമ്പോ ശാരദാമ്മയും ശാലിനിയും വേഗം വന്ന് പപ്പിമോളെ മാറ്റി നിർത്തി ശ്യാമയെ മാറ്റുന്നു. അതെ നിന്നോടല്ലേ പറഞ്ഞത് മോളെ തല്ലരുതെന്ന്, ഇനി നീ മോളെ തല്ലരുത് എന്ന് ശാലിനി ദേഷ്യത്തോടെ പപ്പിയെ പപ്പിയുടെ അരികിൽ നിന്ന് ശ്യാമയെ പിടിച്ചു നിർത്തി. അപ്പോൾ ശാരദാമ്മയും വന്ന് പറഞ്ഞു, ശ്യാമേ നിന്നോടല്ലേ പറഞ്ഞത് മോളെ തല്ലരുതെന്ന് എന്ന് പറഞ്ഞ് ശാരദാമ്മയും ദേഷ്യപ്പെടുന്നു. ഇത് കേട്ടതും ഉടനെ ശ്യാമ പറഞ്ഞു, ഓഹോ അത് ശരി, അപ്പോ ഞാൻ എന്റെ മോളെ തല്ലുന്നത് പോലും ഇനി എനിക്ക് പറ്റത്തില്ല, ഞാൻ തല്ലുന്നത് പോലും എനിക്ക് അവകാശമില്ലാത്ത കാര്യമായി അല്ലെ? അതെ എന്റെ മോള് ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നില്ല, എന്റെ ഭർത്താവെന്ന് പറയുന്ന ആള് എവിടെയോ പോയി കിടക്കുകയാ, ആരുടെയോ വീട്ടിൽ ജീവിക്കുന്നു. ഇപ്പോ എന്റെ മോളും എന്നോട് പറയാതെ അവളുടെ തോന്നിവാസിന് പോയപ്പോ അവളെ നേർവഴിക്ക് നടത്താനായിട്ട് അവളെ ഞാൻ ശാസിക്കുമ്പോ അതിനും എനിക്ക് അവകാശമില്ലെന്ന് പറയുന്നു. അത് ശരി, അപ്പോ എനിക്ക് ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്, എനിക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ എന്ന് ശ്യാമ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ശാസിക്കണം, പക്ഷെ അതിങ്ങനെ ഏതു നേരവും തല്ലിയിട്ടല്ല, അവൾ എന്ത് കാരണത്താലാ പോയെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ശാസിക്കരുതെന്നല്ല, കുട്ടികൾ പോയതിന്റെ കാരണം നമുക്ക് മനസ്സിലായില്ലേ, വീണ്ടും അവരെ ഇനി തല്ലുന്നത് എന്തിനാണ് എന്ന് ശാലിനി ചോദിച്ചപ്പോ ശാരദ വീണ്ടും ശ്യാമ പറഞ്ഞു, ഞാൻ എന്റെ മോളെ തല്ലുകയല്ല, ചിലപ്പോ കൊല്ലും എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി ശ്യാമയെ ശ്യാമ പപ്പി മോളെ തല്ലാൻ ഒരുങ്ങുന്നു. ഉടനെ തന്നെ പപ്പി പറഞ്ഞു, നാളെ എനിക്ക് സ്കൂളിൽ പോണം, അപ്പോൾ അതിന് അച്ഛൻ വരണം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, നീ സ്കൂളിൽ പോകണ്ട, തീർന്നില്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് സ്കൂളിൽ പോണം എന്ന് പപ്പി വീണ്ടും പറഞ്ഞു. അത് കേട്ടത് നീ പോകുവോടി, ഞാൻ പറയുന്ന കേൾക്കാൻ നീ പോകുവോ എന്ന് ചോദിച്ച് ശ്യാമ വീണ്ടും തല്ലാൻ തുടങ്ങി. അത് കണ്ടതും ശാരദാമ്മയും ശാലിനിയും കൂടി ഇടപെടുന്നു. ശാരദാമ്മ ശ്യാമയെ പിടിച്ചു മാറ്റി, ഇടി നിന്നോട് പറഞ്ഞ കേട്ടില്ലേ ശ്യാമേ, മോളെ തല്ലരുതെന്ന്, ഞങ്ങൾ ഇതുവരെ പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ, ഞങ്ങൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളൊന്നും നിന്റെ തലയിലേക്കല്ലേ കയറിയത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അത് ശരി, അപ്പൊ ഇത്ര പെട്ടെന്ന് ഞങ്ങളും നിങ്ങളും എല്ലാം ആയി അല്ലെ, ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടോ, അത് ശരി, അങ്ങനെയാണല്ലോ, അല്ലെങ്കിലും അങ്ങനെയല്ലേ വരൂ എന്ന് പറഞ്ഞ് എനിക്കിവിടെ ഈ ലോകത്ത് ആരുമില്ല, സ്വന്തമെന്ന് പറയാൻ ആരുമില്ല, ഭർത്താവും ഇല്ല മകളുമില്ല എന്ന് പറഞ്ഞ് ശ്യാമ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് വേഗം ഗേറ്റ് കടന്ന് അവിടേക്ക് വിഷ്ണു എത്തുന്നത്. വിഷ്ണു ബൈക്കുമായി അകത്തേക്ക് കയറി വന്നത് വേഗം വണ്ടി നിർത്തിയതോടെ ശ്യാമ കലിയോടെ നോക്കി. അപ്പോഴേക്കും കുട്ടികൾ ശ്യാമ അവിടെ വന്ന വിഷ്ണുവിനെ കണ്ടതും സത്യ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ അരികിലേക്ക് ഓടുകയും വിഷ്ണുവിന്റെ അരികിലേക്ക് പപ്പിമോള് വിഷ്ണു അച്ഛ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ അരികിൽ ചെന്ന് കുട്ടികൾ രണ്ടുപേരും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചു. വിഷ്ണു രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ആ എന്തിനാ കരയുന്നത്, കരയണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും ശ്യാമ കലിച്ചു തുള്ളി വേഗം അകത്തേക്ക് കയറിപ്പോയി. ഉടനെ എന്താ എന്താ ഇവിടെ പറ്റിയത് എന്ന് വിഷ്ണു അന്വേഷിച്ചു. ആ ഉടനെ ശാലിനി പറഞ്ഞു, അത് പപ്പിയെ പപ്പി കരയുന്നത് കണ്ട് സത്യ പറഞ്ഞു, അച്ഛാ അച്ഛാ പപ്പിയുടെ അമ്മ പപ്പിയെ ഒത്തിരി തല്ലി അച്ഛാ എന്ന് സങ്കടത്തോടെ സത്യ സങ്കടം പറയുന്നത് കേട്ട് വിഷ്ണു ആകെ ദേഷ്യത്തോടെ ശ്യാമയൊന്ന് നോക്കി. ശ്യാമ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ശ്യാമ പോയി കഴിയുമ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, അല്ല എന്തിനാ ഇവ സുസ്മിതയുടെ വീട്ടിലേക്ക് പോയത് എന്ന് വിഷ്ണു ചോദിച്ചതും ശാലിനി പറഞ്ഞു, നാളെ പപ്പിമോളോട് അച്ഛനെ ക്ലാ കൂട്ടിക്കൊണ്ട് ചെന്നാൽ മാത്രമേ ക്ലാസ്സിൽ കയറ്റൂന്ന് പറഞ്ഞു, അതിനാ രോഹിത്തിനെ വിളിക്കാൻ പോയത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അതിന് പപ്പിമോളുടെ അച്ഛൻ ചെല്ലാനല്ലേ, അതിന് ഞാൻ പോയാ പോരെ, ഞാൻ പൊക്കോളാം നാളെ സ്കൂളിലേക്ക്, മോൾക്ക് വേണ്ടി ഞാൻ പൊക്കോളാം എന്ന് വിഷ്ണു പറയുന്നു. അത് കേട്ടതോടെ ശാരദാമ്മയും ശാലിനിയും വിഷ്ണുവിനെ ഒന്ന് നോക്കി. വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് ശാരദാമ്മ പറഞ്ഞു, ആ ഇനി ബാ എല്ലാവരും അകത്തേക്ക് കയറി വാ, എന്തെങ്കിലും കഴിക്കാം എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ശ്യാമ എന്ന് പറഞ്ഞതും വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും അറിയണ്ട, ഇനി എനിക്ക് ഒരല്പം സമാധാനം വേണം, മനസമാധാനം വേണം എന്ന് വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് പറഞ്ഞു. ശാലിനി ആകെ സങ്കടത്തോടെ തെറുകുഞ്ചങ്ങ നിൽക്കുമ്പോൾ കുട്ടികളാകെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് വിഷ്ണു പറഞ്ഞു, എന്റെ മക്കൾ കരയണ്ട കേട്ടോ, ആ വിഷ്ണു അച്ഛൻ വരാം നാളെ സ്കൂളിൽ, എന്റെ മോൾക്ക് വേണ്ടി വിഷ്ണു അച്ഛൻ വന്നിരിക്കും എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പി മോളെയും സത്യയെയും സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം കാണുന്നത് രാഘവൻ നായരും ശാരദാമ്മയും പൊന്നിയും ചേർന്ന് അവിടെ പലഹാരങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. എത്ര ശ്രമിച്ചിട്ടും വെട്ടുകേക്ക് ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് പൊന്നിയാകെ സങ്കടത്തോടെ പറഞ്ഞു, ആ ഇതെന്താ സത്യാമ്മേ, എത്ര നേരമായി നമ്മൾ ശ്രമിക്കുന്നു, വെട്ടുകേക്ക് അതിന്റെ രൂപത്തിലാവുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും രണ്ടു മൂന്നെണ്ണം ഇട്ട് കഴിയുമ്പത്തേക്ക് റെഡിയാവും പൊന്നി എന്ന് സത്യാമ്മ പറയുമ്പോ പൊന്നി പറഞ്ഞു, ഇത് ഏഴെട്ടെണ്ണം ആയി സത്യാമ്മേ, എന്നിട്ടും അതിന്റെ ഷേപ്പ് വരുന്നില്ല, ഇവിടെ കടയിലൊക്കെ ഇരിക്കുന്നത് കാണാൻ എന്ത് നല്ല ഷേപ്പിലാ അതിരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് പിള്ളച്ചേട്ടൻ ബാക്കി സാധനങ്ങളുമായിട്ടെത്തി. പിള്ള അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, സത്യാമ്മേ എന്ന് വിളിച്ചതും ദാ അയാൾ അടുത്ത സാധനങ്ങളുമായിട്ട് അടുത്ത പലഹാരത്തിനുള്ള സാധനങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞല്ലോ എന്ന് രാഘവൻ നായർ പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ വെട്ടുകേക്ക് ഉണ്ടാക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുമ്പോ അതിനകത്ത് മുട്ടയിട്ടില്ലേ സത്യാമ്മേ എന്ന് പൊന്നി ചോദിച്ചു. കൃത്യമായിട്ടാണ് ഞാൻ കൂട്ട് ചേർത്തിരിക്കുന്നത്, കൃത്യം കൂട്ട് തന്നെയാ അത് എന്ന് ശാരദ സത്യാമ്മ വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. അപ്പോഴാണ് പിള്ള സാധനങ്ങളെല്ലാമായിട്ട് അകത്തേക്ക് എത്തിയത്. എന്നിട്ട് സത്യഭാമ ഉണ്ടാക്കുന്നത് കണ്ട് നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇത് ഇതുവരെ തീർന്നില്ലേ സത്യാമ്മേ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഹാ അതുണ്ടാക്കിയാലല്ലേ അത് തീരുവുള്ളൂ എന്ന് രാഘവൻ നായർ ചോദിച്ചു. അല്ല അതെന്താ ഇതുവരെയായിട്ടും ആയില്ലേ എന്ന് ചോദിച്ചതും ഒരെണ്ണം പോലും ആയിട്ടില്ല, അതാ പ്രശ്നം എന്ന് രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞു. ഉടനെ പിള്ള സത്യാമ്മയുടെ അരികിൽ എത്തിയിട്ട് ചോദിച്ചു, അല്ല ഇതിപ്പോ സത്യാമ്മയ്ക്ക് അറിയില്ലേ ഉണ്ടാക്കാൻ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, പിന്നെ ഇതല്ലായിരുന്നോ എന്റെ ജോലി എന്ന് സത്യഭാമ വളരെ ഗൗരവത്തോടെ ചോദിക്കുന്നു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിലേ ആകെ ഒരു പോംവഴി ഒന്നേ ഉള്ളൂ, ഇത് ഉണ്ടാക്കാൻ അറിയാവുന്ന ആരെയെങ്കിലും നമ്മുടെ കൂടെ നിർത്തണം, അല്ലാതെ ഈ സംരംഭമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് പറഞ്ഞു. അപ്പോ ഉടനെ രാഘവൻ നായരും പറഞ്ഞു, അതെ ഇത് ഉണ്ടാക്കാൻ അറിയാവുന്ന ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ ഇക്കാര്യത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ചോദിച്ചു, അത് ഇതുണ്ടാക്കാൻ പറ്റുന്ന ഒരാളെ എങ്ങനെയാ നമ്മളിപ്പോ വിളിച്ചു നിർത്തുക, അതിനെ പറ്റിയ ഒരു സാഹചര്യമല്ലല്ലോ നമുക്കിപ്പോ എന്ന് പറഞ്ഞതും ഉടനെ നമ്മുടെ ഈ അവസ്ഥയ്ക്ക് പറ്റിയ ഒരാളെ, ഈ അവസ്ഥയിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരാളെ വേണം ഈ സഹാ ഇതിനെ സഹായത്തിനായിട്ട് വിളിക്കാൻ എന്ന് പറഞ്ഞപ്പോ പിള്ള പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒറ്റ ഒരാളുണ്ട്, നമ്മുടെ ഈ അവസ്ഥ അറിഞ്ഞ് നമ്മളെ സഹായിക്കാൻ മനസ്സുള്ള ഒരാളുണ്ട്, ശാരദാമ്മ. ശാരദാമ്മയോട് പറഞ്ഞാൽ ശാരദാമ്മ വന്ന് രണ്ടു മൂന്ന് ദിവസം നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോഴേക്കും സത്യഭാമ വളരെ ഗൗരവത്തോടെ പിള്ളയെ നോക്കി പിള്ളേ എന്ന് വിളിച്ചു. അത് പിന്നെ സത്യാമ്മയെ രണ്ടു മൂന്ന് ദിവസം വന്ന് എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് ചെയ്യാമല്ലോ സത്യാമ്മേ എന്ന് പിള്ള ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, വേണ്ട, ആരും വേണ്ട, എനിക്കറിയാം ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ നിന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഒരു സംരംഭം തുടങ്ങുമ്പോ വാശി കൊണ്ട് ഒരു കാര്യവും നേടാൻ പറ്റില്ല. നമുക്കറിയാത്ത കാര്യം ഉണ്ടെങ്കിൽ അത് മറ്റൊരാളോട് ചോദിച്ച് അത് മനസ്സിലാക്കി ചെയ്യണം. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള സംരംഭങ്ങൾ വിജയിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വാശിയോടെ നമ്മുടെ കയ്യിലെ പണം പോകുമെന്നല്ലാതെ നമുക്ക് ഒരു നേട്ടവും ഉണ്ടാകാനും പോകുന്നില്ല എന്ന് രാഘവൻ നായർ പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ തന്റെ കയ്യിലിരുന്ന ആ കണ്ണാപ്പ നിലത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് സത്യഭാമ അവിടെ നിന്ന് പോകുമ്പോ, ഹോ ഇവള് എന്ന് രാഘവൻ നായർ പറഞ്ഞു. ഓ അങ്ങനെ എന്ന് പറഞ്ഞ് സത്യഭാമ ഗൗരവത്തോടെ നേരെ വെളിയിലേക്ക് ഇറങ്ങിയതും അവിടെ നടുമുറ്റത്തേക്ക് വന്ന സത്യഭാമയുടെ മനസ്സിൽ രാഘവൻ നായർ പറഞ്ഞ വാചകങ്ങളായിരുന്നു. ഈ ഒരു സംരംഭം വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ നടത്തുമ്പോൾ അതിൽ വിജയം വേണമെങ്കിൽ തീർച്ചയായിട്ടും അതറിയാവുന്ന ഒരാളെ കൂടെ നിർത്തിയേ പറ്റൂ. എന്നാലേ നമുക്ക് ഇത്തരം സംരംഭങ്ങൾ വിജയിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയൂ എന്ന് സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞ-, പറഞ്ഞത് ഓർത്തുകൊണ്ട് വിഷമത്തോടെ സത്യഭാമ അവിടെ നിന്നു. അതിനുശേഷം വിഷ്ണു കുട്ടികൾക്കൊപ്പം സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളില് സ-, പപ്പിമോളെ കയറ്റുന്നതിന് വേണ്ടി അവിടെ എത്തി ടീച്ചറോട് സംസാരിക്കുകയും അങ്ങനെ കുട്ടികളെ സ്കൂളിൽ കയറാൻ അനുവദിച്ചു. അതിനുശേഷം തിരികെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോ സത്യയും പപ്പിയും വിഷ്ണുവിനോട് എന്താ ടീച്ചർ പറഞ്ഞതെന്ന് ചോദിച്ചു. കുട്ടികള് പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും പഠിത്തത്തിലെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇവരെ ശ്രദ്ധിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു എന്ന് വിഷ്ണു കുട്ടികളെ നോക്കി ശാലിനിയോടും സത്യ ശാരദാമ്മയോടുമൊക്കെയായി അറിയിച്ചു. അതിനുശേഷം എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവിനോട് കുട്ടികൾ ചോദിച്ചു, അല്ലച്ചാ അച്ഛൻ എത്ര വരെ പഠിച്ചു, വിഷ്ണു അച്ഛൻ എത്ര വരെയാ പഠിച്ചത് എന്ന് ചോദിച്ചതും വിഷ്ണു അക്കാര്യം പറയാൻ തുടങ്ങിയതും ഉടനെ കുട്ടികൾക്ക് വിഷ്ണുവിന്റെ പഠനത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോ വിഷ്ണു പിന്നെ കുട്ടികളോടായിട്ട് പറഞ്ഞു, ഇനി മുതൽ വിഷ്ണു അച്ഛനും പഠിച്ചു തുടങ്ങുക. ദാ ഈ ഇരിക്കുന്ന ശാലിനി എന്ന ശാലിനി വിഷ്ണു എന്ന ഈ I A എസുകാരിയുടെ മുന്നിൽ ഇന്ന് മുതൽ നല്ല അനുസരണയുള്ള കുട്ടിയായി ഈ വിഷ്ണു അച്ഛനും പഠനം തുടങ്ങുക എന്ന് വിഷ്ണു കുട്ടികളോടായിട്ട് അറിയിക്കുന്നു. അതിനുശേഷം ശാരദാമ്മയെ കാണുവാനായി അവിടേക്ക് പിള്ളച്ചേട്ടനെത്തി. പുതിയ ബിസിനസിനെ കുറിച്ച് ശാരദാമ്മ അന്വേഷിച്ചതും ആ ബിസിനസ് കാര്യത്തെക്കുറിച്ച് പിള്ളച്ചേട്ടൻ വിശദമായി ശാരദാമ്മയോട് പറഞ്ഞു. ഇപ്പോ വീട്ടിൽ വെച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അത് സാധിക്കാതെ ആകെ നിരാശനായി നിൽക്കുന്ന സത്യാമ്മയും കുടുംബത്തെയും രക്ഷിക്കാൻ ഇപ്പൊ ശാരദാമ്മയ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്നും അതിന് ഞാനൊരു ഉപായം പറഞ്ഞു തരട്ടെ എന്ന് പിള്ളച്ചേട്ടൻ ചോദിക്കുന്നത് കേട്ട് എന്ത് സഹായവും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ശാരദാമ്മ തന്നെ കൊണ്ടാവുന്ന സഹായം എന്താണേലും സത്യാമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടി ചെയ്യാമെന്ന് ശാരദാമ്മയും സമ്മതിക്കുന്നു.